എനിക്ക് ഉണ്ണിയപ്പം മേടിച്ചു തരുമോ?
വാവ്, എന്ത് നല്ല ഉണ്ണിയപ്പം നോക്കിയേ, കോരി കോരി എടുക്കുന്നു.
Hello friends, welcome back to Myna's World.
Mynaas World.
അപ്പം ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോവാണ്.
ആ, ഇന്ന് കർക്കിടകം ഒന്നാണ്, രാമായണ മാസം ആരംഭമാണ്.
രാമായണ മാസം ആരംഭം.
അതുകൊണ്ട് ഞങ്ങളിന്ന് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങ് വരും. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണേ. ദേ മൈനക്കുട്ടി
ഹനുമാൻ്റെ അമ്പലത്തിലാണ് നമ്മൾ ആദ്യം വന്നിട്ടുള്ളത്.
ആ അപ്പോൾ എവിടെയാണ് തൊഴുതിറങ്ങിയപ്പം കണ്ടോ തിരുമേനി ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുക.
ഉണ്ണിയപ്പം, അമ്മ എനിക്ക് ഉണ്ണിയപ്പം മേടിച്ചേരണേ.
ഇത് കണ്ടിട്ട് കൊതി വന്നിട്ട് ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നിടത്ത് പോയി നിൽക്കുകയാണ്.
ഉണ്ണിയപ്പം മേടിച്ചു.
ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചു, ഞങ്ങൾ ഉണ്ണിയപ്പം കഴിച്ചു, അടിപൊളി.
നെല്ലുണ്ണിയപ്പം.
തിരിച്ച് വീട്ടിൽ വന്നു. ദേ മൈനക്കുട്ടി രാമായണം എടുത്തിട്ട് ഒന്ന് വായിക്കാനായിട്ടിരിക്കുകയാണ്.
വായിക്കുക,
മൈനക്കുട്ടി തുടങ്ങിയാലോ?
ആ തുടങ്ങാം.
മൈനക്കുട്ടി രാമായണം വായിക്കാൻ അറിയാവോ?
അറിയാം.
അറിയാം. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പാരായണം ചെയ്താലോ?
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
അപ്പോൾ എല്ലാവരും
ലൈക്ക് സപ്പോർട്ടൊക്കെ ചെയ്യണേ.
കാട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കനിയല്ലേ, ആകാശം.